wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. Erumapetty ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
വാർഡ് 8, 16 എന്നിവിടങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. മുട്ടിക്കൽ സെന്ററിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനത്തിന് എട്ടാം വാർഡ് മെമ്പർ സജി പി.എം. അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ ഉദ്ഘാടനം ചെയ്തു.
erumapetty ഗ്രാമപഞ്ചായത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മഴക്കാല മഴ വരുന്നതിന് മുന്നോടിയായി തന്നെ നമ്മുടെ വാർഡുകൾ ശുചീകരിക്കുന്നതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നല്ല രീതിയിൽ തന്നെ കുടുംബശ്രീയും അതുപോലെ തൊഴിലുറപ്പും ഒത്തൊരുമിച്ച് തന്നെയാണ് നമ്മൾ വാർഡ് കേന്ദ്രീകരിച്ച് ഇത്രയും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാറുള്ളത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ കഴിഞ്ഞ വർഷം എലിപ്പനി ആയാൽ പോലും അതുപോലെ മറ്റുള്ള പകർച്ചവ്യാധി രോഗങ്ങളായാൽ പോലും ഇത്തരം മുന്നോടിയായി, മഴയ്ക്ക് മുന്നോടിയായി ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നത് കൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ പ്രാവശ്യം എലിപ്പനിയും അതുപോലെ മറ്റുള്ള രോഗങ്ങളും കുറവാണ് നമ്മുടെ വാർഡുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
Health JHI K A Chandran, CDS chairperson Nakula Pramod, ASHA worker Beena Devasi, ADS chairperson Beena Ramesh, Ramya Manoj എന്നിവർ നേതൃത്വം നൽകി. എഡിഎസ് മാറ്റുമാരും കുടുംബശ്രീ അംഗങ്ങളും തൊഴിലുറപ്പ് അംഗങ്ങളും പങ്കെടുത്തു. VCV news, Kundannoor.